ഉത്തർപ്രദേശിൽ അനധികൃതമായി നിർമ്മിച്ച മദ്രസകൾക്കെതിരെ ഗ്രാമവാസികൾ രംഗത്ത്. ഉടൻ തന്നെ മസ്ജിദ് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അവിടെ ഹനുമാൻ ചാലീസും ഭജനയും ചൊല്ലുമെന്ന് ഹിന്ദുക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബദോഹി ജില്ലയിലാണ് സംഭവം നടന്നത്. ഇതിൽ ഗ്രാമവാസികളായ ഹിന്ദുക്കൾക്ക് അവർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പള്ളി ഉടൻ തന്നെ പൊളിച്ചു മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടനകളും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ജില്ലയിലെ സൂര്യവാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജോധ്പൂർ ഗ്രാമത്തിലാണ് അനധികൃതമായി മസ്ജിദ് നിർമ്മിക്കുന്നത്. മുസ്ലിം വിശ്വാസികൾ അധികം ഇല്ലാത്ത ഗ്രാമങ്ങളിൽ ഹിന്ദുക്കൾക്കിടയിൽ അനധികൃതമായി പള്ളി നിർമ്മിക്കുന്നത് ഹിന്ദു വിശ്വാസത്തെ പരിഹസിക്കലാണ് എന്നാണ് ഗ്രാമവാസികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഗ്രാമവാസികളുടെ പരാതിയെ തുടർന്നുകൊണ്ട് ഭരണകൂടം പള്ളിയുടെ നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഹോളിക്ക് ഒരു ദിവസം മുൻപ് അവിടെ നമസ്കാരം നടന്നു. അതോടെ തന്നെ നിർമ്മാണവും പുനർ ആരംഭിക്കുകയായിരുന്നു. പള്ളി പൊളിച്ചു മാറ്റിയെങ്കിൽ പോലും അതേ സ്ഥലത്ത് തന്നെ ഭജനയും ഹനുമാൻ ചാലീസും ചൊല്ലുമെന്നാണ് ഇപ്പോൾ ഗ്രാമവാസികൾ ഇവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതും. അതേസമയം സമാനമായ മറ്റൊരു സംഭവം ഉത്തർപ്രദേശിൽ നടന്നിട്ടുണ്ട്. അനധികൃതമായി പള്ളി പണിയാൻ ശ്രമം നടത്തിയ നൂറോളം ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. രാത്രിയുടെ മറവിലാണ് ഇവർ മസ്ജിദ് പണിയാൻ ശ്രമം നടത്തിയതും. ഉത്തർപ്രദേശിലാണ് സംഭവം നടന്നത്. ഉത്തർപ്രദേശിലെ ബറേലിയിലെ ഷാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഗണേഷ്പൂർ ഗ്രാമത്തിലായിരുന്നു അനധികൃതമായി മസ്ജിദ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയതും. ഇവിടെ ഗ്രാമത്തിലെ പഴയ ഖബർസ്ഥാനോട് ചേർന്നായിരുന്നു മസ്ജിദ് നിർമ്മിക്കാൻ ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തിയതും. നാൽപ്പത് വർഷം പഴക്കമുള്ള ഖബറിന് ചുറ്റും ഇരുപത് അടി ഉയരമുള്ള തൂണുകൾ സ്ഥാപിച്ചിരുന്നു. രാത്രിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നതും. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഭരണകൂടത്തിൽ നിന്ന് നിര യാതൊരു അനുമതി വാങ്ങുകയോ അവരെ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബറേലി എം പിയായ ഛത്രപാൽ സിംഗ് ഗഗ്വാൽ ഈ ഗ്രാമത്തിൽ എത്തിയപ്പോഴായിരുന്നു അനധികൃത മസ്ജിദ് നിർമ്മാണം വെളിച്ചത്ത് വരുന്നതും. തുടർന്ന് അദ്ദേഹം ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. എ ഡി എമ്മിന് പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് എസ് ഡി എം നടത്തിയ അന്വേഷണത്തിൽ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം ഈ നിർമ്മാണം ഉടൻ തന്നെ പൊളിച്ചു മാറ്റാനും ഉത്തരവിട്ടു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് വ്യക്തത വന്നതോടുകൂടി തന്നെ പ്രദേശത്തെ ഇസ്ലാമിസ്റ്റുകൾ തന്നെ മസ്ജിദ് പൊളിക്കാൻ രംഗത്തെത്തുകയായിരുന്നു. സിമന്റ് തൂണുകളും മേൽക്കൂരകളും അടക്കം പൊളിച്ചു നീക്കി. അതേസമയം അനധികൃത നിർമ്മാണം നടത്തിയ ഗ്രാമത്തിലെ നൂറ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അതുപോലെ തന്നെ അനധികൃത മസ്ജിദ് നിർമ്മാണം സംഫാലിലെ ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ മുഗൾ കാലത്തെ മുസ്ലിം അധിനിവേശത്തിൽ ഷാഹി ജുമാ മസ്ജിദ് പള്ളി പണിതു എന്നതാണ് കേസിലുള്ളത്. തുടർന്ന് നടത്തിയ സർവേകളിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. മസ്ജിദിന്റെ അടിയിലും ക്ഷേത്രാവശിഷ്ടം കണ്ടെത്തിയിരുന്നു. മസ്ജിദിലെ വിശ്വാസികൾ കാലു കഴുകാൻ ഉപയോഗിക്കുന്നത് ക്ഷേത്രത്തിന്റെ കിണറായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. മസ്ജിദിന്റെ കിണറ്റിന് സമീപത്തും പരിസര പ്രദേശങ്ങളിലുമായി ഖനനം നടത്തിയിട്ടുണ്ട് എന്നും ഈ ഖനനത്തിൽ കിണറിന്റെ ഡസൻ കണക്കിനുള്ള പടികൾ കണ്ടെത്തിയതായും ഈ പടികൾ എല്ലാം തന്നെ മണ്ണിട്ട് മൂടിയ നിലയിലായിരുന്നു കണ്ടെത്തിയതെന്നും കിണർപ്പടികൾ ക്ഷേത്ര സങ്കേതത്തിലെ പല സ്ഥലങ്ങളിലേക്കും വഴിതിരിച്ചു പോകുന്നതായും കണ്ടെത്തിയിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഇതേ കിണർ ഉപയോഗിച്ചിരുന്നതായും എന്നും കിണർപ്പടികൾ ഭൂമിക്കടിയിൽ പല ഭാഗത്തേക്ക് പോകുന്നുവെന്നും ഖനനത്തിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പ്രദേശത്തെ ഭൂമിയുടെ രേഖകൾ പരിശോധിച്ചപ്പോൾ നൂറ്റി പതിനാല് കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നതായും വീടുകൾ, ഷോപ്പുകൾ, മദ്രസ എന്നിവ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയുണ്ടായതായും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നോട്ടീസ് കൊടുത്ത് അധികാരികൾ പ്രദേശത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് ക്ഷേത്രത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന നിരവധി സമ്പത്തുകളും പ്ലോട്ടുകളും കാണാതായി. ഇത്തരത്തിൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന മുപ്പതിലധികം പ്ലോട്ടുകളാണ് കാണാതായതെന്നും വ്യക്തമാക്കുന്നു. ഇതേ പ്ലോട്ടുകളിൽ വ്യാജരേഖകൾ ഉണ്ടാക്കുകയും സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ന്യൂനപക്ഷ വിഭാഗം അത് വാടകയ്ക്ക് കൊടുക്കുകയുമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ വാടക ലഭിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ വാടക കൈപ്പറ്റിക്കൊണ്ടിരുന്നത് സ്ഥലത്തെ മസ്ജിദ് കമ്മിറ്റി ആയിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. News desk Karma News.